നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ പമ്പായം. അനിഴ നക്ഷത്രക്കാരുടെ വേഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളുമാണ് പറയാൻ പോകുന്നത്. വേഴമാറ്റം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി മുതൽ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെയാണ് വേഴഗ്രഹം മിഥുനത്തിൽ നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു മാറ്റമുണ്ട്. ഒരു മൂന്ന് മാസം നിങ്ങൾക്ക് നേട്ടങ്ങളും ഭാഗ്യങ്ങളും കിട്ടാൻ യോഗമുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വരെ വേഴ എട്ടിന്ന് മാറി ഒമ്പത് വരുന്ന ആ ഒരു മൂന്ന് മാസം നിങ്ങൾക്ക് സീറോ അല്ല ഹീറോ ആവാൻ പറ്റും. കുറച്ച് നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങൾ ഒമ്പതിൽ വേഴ ചെറിയൊരു കാലഘട്ടം നമുക്ക് കിട്ടും. ഒമ്പതിൽ വേഴ നിൽക്കുമ്പോൾ ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദം. ഗുരുക്കന്മാരെ ഈശ്വരന്മാരെ എല്ലാവരും ആ കാലഘട്ടത്തിൽ പ്രസാദിക്കും. പിതൃഭാഗ്യസ്ഥ ധർമ്മത്തെ ഭാഗ്യധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭ തപസ്, നിങ്ങൾ എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാൽ അതൊക്കെ നേടുകയും ചെയ്യും. പൗത്ര സൗഖ്യം പിള്ളേർക്കും കുടുംബത്തിനും ഐശ്വര്യം ഉണ്ടാവും. കേസ് വഴക്കുകൾ, ശത്രുതകൾ, ഇതിലൊക്കെ നമുക്ക് വിജയം കിട്ടാനും ജാമ്യം കിട്ടാനും നേട്ടം കിട്ടാനും, അല്ല വെള്ളത്തിൽ കിടന്ന് മുങ്ങിത്താണ് പൊങ്ങുന്ന ഒരാളിന് കിട്ടുന്നൊരു കച്ചി തുരുമ്പാനും വേറെ ആ കാലഘട്ടത്തെങ്കിൽ നമുക്ക് അനുകൂലിച്ചു വരുന്നത്. എന്നാൽ ബാക്കി കാലഘട്ടങ്ങൾ ഈ ദോഷം തന്നെയാണ്. കാരണം വേഴ എട്ട് നിൽക്കുമ്പോൾ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. എട്ടിൻ്റെ പണി എന്ന് പറയുന്നത് വളരെ ദോഷമാണ്. സർവപ്രണാശോ വിപദോ അപവാദോ ഹേതു പ്രദേശോ മരണസ്തദാസ മടാധികം വേസ്മഗതാഹ വിഘ്ന ഈ ചിന്തനീയാഹ പുനരഷ്ടമേന. സർവ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും മങ്ങലുണ്ടാവും. അപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ മെച്ചവും നേട്ടമൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞ് എല്ലാം വെച്ച് മതിയാക്കി കളയരുത്. ഉള്ള ജോലി കളഞ്ഞിട്ട് പോയാൽ ജോലിയും കിട്ടൂല, കയ്യിരിക്കുന്നത് പോവുകയും ചെയ്യും. സർവ ഐശ്വര്യത്തിനും മങ്ങല്. ആ വിപദോ ഒന്ന് മാറി ഒന്ന് മാറി അപകടങ്ങള്, ആപത്തുക്കള്, കടങ്ങളൊക്കെ ഉണ്ടാവും. ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അടുത്ത അപകടത്തിൽ ചെന്ന് ചാടല്ലേ. വണ്ടി ഒന്ന് ഓട്ടിക്കല്ലെന്ന് ജ്യോത്സ്യന്മാർ പണ്ട് പറയും. ഇന്ന് വണ്ടിയില്ലാതെ സഞ്ചരിക്കാതെ യാത്ര ചെയ്യാതെ നമുക്ക് പറ്റൂല. റോട്ടിൽ നടന്നു പോയാലും ആരെങ്കിലും ഇടിച്ച് മറിച്ചാൻ ചെയ്യും. അതുകൊണ്ട് വണ്ടിയൊക്കെ സൂക്ഷിച്ചൊക്കെ ഓട്ടിച്ച് റോഡൊക്കെ മുറിച്ച് നടക്കുന്നതൊക്കെ സൂക്ഷിച്ച് ട്രാഫിക് നിയമങ്ങളൊക്കെ നമ്മൾ പഠിച്ച് അതനുസരിച്ച് സഞ്ചരിക്കാൻ ശ്രമിക്കുക.
അങ്ങനെയാണ് കാര്യം. ശ്രദ്ധിക്കാതെയൊക്കെ വണ്ടി ഓട്ടിച്ചാൽ എന്നും തട്ടും മുട്ടും വണ്ടി പോലീസ് സ്റ്റേഷനിൽ തന്നെ കിടക്ക്, നിങ്ങൾക്ക് നടന്ന് ആശുപത്രിയിൽ പോകാൻ പോലും പറ്റാതായി പോകും. അങ്ങനെയാണ്. വിവാദം അപവാദം എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പേര് ദോഷം കേൾക്കും. അതുകൊണ്ട് എല്ലാവരും സ്നേഹവും ഇഷ്ടമൊക്കെ കാണിക്കും, ചെന്ന് ചാടി കൊടുക്കരുത്. അപ്പം നമുക്ക് ചെറിയ ചെറിയ ലവ്വറും ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. വീട്ടിലുള്ള ഭാര്യയെക്കാളും ഭർത്താവിനെക്കാളും ഭയങ്കര സ്നേഹം തന്നെ ഇവർ കാണിക്കണമെന്ന് തോന്നും. ചെന്ന് ചാടി കൊടുക്കും. പിന്നെ പീഡന കേസ് വരെ പ്രതിയാകുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിപ്പോകും. സ്വല്പ സന്തോഷത്തിന് വേണ്ടി ജീവിതകാലം മൊത്തം വിഷമിക്കുന്നത് നമുക്ക് പറ്റണ കാര്യമാണ് അല്ല. അപ്പോൾ ചെറിയ സന്തോഷങ്ങൾ നമ്മളെ മനസ്സിലൊതുക്കി സ്നേഹം പ്രകടിപ്പിച്ച് അഭിനയിച്ചൊക്കെ ജീവിച്ചോളാം. വിരോധം കാണിച്ചാൽ അത് കുഴപ്പം, സ്നേഹം കാണിച്ചാൽ അതിനാൽ അതിനേക്കാളും കുഴപ്പം. അപ്പൊ സ്നേഹവും കാണിക്കേണ്ട, വിരോധവും കാണിക്കേണ്ടെന്ന് സ്നേഹവും കാണിക്കണം, വിരോധം കാണിക്കാൻ പാടില്ല. അപ്പൊ സ്നേഹിച്ചിരിക്കണവർ പെട്ടെന്ന് നമ്മളോട് വിരോധം കാണിക്കുമ്പോൾ അവരെ വെല്ലുവിളിക്കാനോ അക്രമം കാണിക്കാനൊന്നും ചെന്ന് ചാടി കൊടുക്കല്. അതുകൊണ്ടൊന്ന് കേസ് കൊടുത്ത് നമ്മളെ അഭിമാനവും അന്തസ്സും ഒക്കെ പോകും. പിന്നെ സാമ്പത്തിക ഇടപാട് വളരെ സൂക്ഷിക്കണം. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റുകൾ, ബിസിനസ്സുകൾ ഇതൊക്കെ ചെയ്യണവർക്ക് പൈസ അത്രയും പോകും. ഗെയിം കളിക്കണവരും സൈബർ തട്ടിപ്പുകളൊക്കെ സൂക്ഷിക്കണം. വിവാദോ അപവാദോ ചെയ്യാത്ത കുറ്റത്തിന് പേര് ദോഷം, പോലീസ് കേസുകൾ, അപവാദങ്ങൾ, ജോലിയിൽ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് കുഴപ്പം പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് അധികാരികളുടെ വിരോധങ്ങൾ, കൂടുതലും പോലീസും പട്ടാളവും വക്കീലും ഡോക്ടർമാരും ഒക്കെയാണ് ഈ രാശിയിൽപ്പെട്ടവർ. അപ്പം അതുകൊണ്ട് നിങ്ങളെ കൈപ്പഴ കൊണ്ടാണ്, ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ കുഴപ്പം പറ്റിയതെന്നുകൊണ്ട് നിങ്ങളുടെ ജോലിക്ക് തന്നെ ദോഷം വരുത്തുന്ന തരത്തിലുള്ള അപഖ്യാതികൾ കേട്ട് ജോലി പൈസയൊക്കെ തെറിച്ചു പോവാതെ സൂക്ഷിക്കണം. സന്താനങ്ങളോട് ഭയങ്കര സ്നേഹം കാണിച്ചോണം. മക്കൾ കലഹിച്ച് മരിച്ചും കളയാനുള്ള യോഗമുണ്ട്. ഒരു കൊച്ചു ഇല്ലാതിരുന്ന് കൊച്ചുണ്ടാകണവർക്ക് കൊച്ചിനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ അതിന് ഹാർട്ട് ബീറ്റ് ഇല്ല, വളർച്ചയില്ല, ഉയർച്ചയില്ല എന്നും കൊണ്ട് ചിലപ്പോൾ തട്ടിക്കളയാനൊക്കെ ആശുപത്രിക്കാർ പറയും. അതൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഈ സമയത്ത് കുഴപ്പങ്ങൾ കാണുമെങ്കിലും അങ്ങനെ കുഴപ്പമുള്ള കൊച്ചുങ്ങൾ ജനിച്ചാൽ കുഴപ്പമാവൂലെന്ന് വിചാരിക്കരുത്. പലവർക്കും അങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല ബുദ്ധിയും ശക്തിയും അറിവും കഴിവും ആരോഗ്യവും തടിയും മുടിയും ഒക്കെ ഉള്ളവർ ജീവിച്ചിരിക്കുന്നത് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നും ആ വരാതെ നമ്മൾ സൂക്ഷിച്ചാൽ മതി, നമുക്ക് നല്ലത് വരും. അങ്ങനെ നമുക്ക് പൊതുവെ നോക്കുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, അത് അവ അപവാദങ്ങൾ, മരണസ്യദാസ, നമുക്ക് ആ ആരെങ്കിലും നമ്മളെ ബന്ധുക്കളൊക്കെ മരിച്ചാൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കാത്തതും സഹായിക്കാത്തതും കൊണ്ടാണ് മരിച്ചതെന്ന് പേര് ദോഷങ്ങൾ, നമ്മൾ വഴക്കൂടിയിട്ടാണ് അവർ മരിച്ചളഞ്ഞെന്നുള്ള കൊലപാതക കുറ്റങ്ങൾ പോലും നമ്മളെ മണ്ടേ ചാരുന്ന അവസ്ഥകൾ, ഗതാഹ വിഘ്ന പോകുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സം, ഈ ചിന്തനീയാഹ പുനരഷ്ടമം, ഇതൊക്കെ ചിന്തിച്ചോണം അഷ്ടമം കൊണ്ട്. പിന്നെ ദ്വാദശ ജന്മ അഷ്ടമാഹ പുംസാ ദിനനാഥ ഭൗമ ശനി ജീവോ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനേന്ദ്രി മരണഭീതിമ. ദ്വാദശം പന്ത്രണ്ട് ജന്മം ഒന്ന് അഷ്ടമ എട്ട് ഈ രാശിയിലെ ദിനനാഥൻ സൂര്യൻ, ഭൗമൻ ഭൂമിയുടെ പുത്രൻ ചൊവ്വ, ശനി ശനി തന്നെ, ജീവൻ വേഴൻ. ഈ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുമ്പോഴാണ് വിത്തക്ഷയ ധനനഷ്ടം, പ്രവാസി നാടും വീടും വിട്ടുപോക്ക്, രോഗാരോഗങ്ങൾ, മരണഭീതികളൊക്കെ. അപ്പൊ സന്താനസ്ഥാനത്ത് ശനി സന്താനകാരകൻ ഏഴ് എട്ടിൽ നിൽക്കുമ്പോൾ സന്താനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയാസം. അതുകൊണ്ട് പിള്ളേരുടെ വഴക്കിനൊന്നും പോകരുത്. പിള്ളേരെ അച്ഛനമ്മമാർക്ക് സ്നേഹമില്ലെന്നും കൊണ്ട് നമ്മൾ ഉപേക്ഷിച്ചിട്ട് പോകും, മരിച്ചു കളയാനും തോന്നിപ്പോകും. അവർക്കും ആപത്തും അപകടവും മാനസിക പ്രയാസങ്ങളും അവരെ കൊണ്ട് നമുക്കും പ്രയാസം ഉണ്ടാകും. പിള്ളേർ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവർ ജോലിക്ക് പോകുന്നില്ല, പഠിക്കാൻ പോകുന്നില്ല, ഒരുപാട് പൈസ ചെലവാക്കി അവർക്ക് വേണ്ടി നമ്മൾ എല്ലാം ചെയ്ത് കൊടുത്തിട്ട് അവർ അഡ്മിഷൻ കിട്ടിയിട്ട് പോയില്ല, ജോലി കിട്ടിയിട്ട് പോയില്ല എന്നുകൊണ്ട് പിള്ളേരെ കുറിച്ച് വിഷമിച്ച് നമ്മളെ ടെൻഷൻ അടിക്കും. അതുകൊണ്ട് പിള്ളേർക്ക് ഇവിടെ എങ്ങും വേണ്ട, നമുക്ക് എല്ലാവർക്കും കൂടെ വിറ്റുപറക്കി വിദേശത്ത് പോവാന്ന് പിള്ളേർ പറയുന്ന സമയമാണ്. നിങ്ങൾക്ക് പോകാൻ താല്പര്യമില്ലെങ്കിലും പിള്ളേർ നിങ്ങളെയും കൊണ്ടേ പോകുള്ളൂ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് അവരുടെ ഇഷ്ടം അവർ ചെയ്തോട്ട്, നമ്മളെ ഇഷ്ടം നമ്മൾ ചെയ്ത് സ്നേഹമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. പിന്നെ ലോണുകളും കടബാധ്യതകളും ജപ്തി നടപടികളൊക്കെ കൂടുതൽ വരുന്നത്, ഇ എം ഐ ഒക്കെ അടയ്ക്കാൻ പറ്റാതെ ചിട്ടിയൊക്കെ മുടങ്ങിപ്പോകും, സാമ്പത്തികമായിട്ട് പെട്ടെന്ന് അങ്ങെല്ലാം നിലച്ചു പോയതുപോലുള്ള അവസ്ഥകളും, ഉരുപ്പടിയൊക്കെ പണയം വയ്ക്കാത്ത ആൾക്കാരും ഉരുപ്പടിയൊക്കെ പണയം വെച്ച് കടം തീർക്കാൻ, ബന്ധുക്കളെ നിന്ന് കടം വാങ്ങിച്ച് കടം തീർക്കാനൊക്കെ ശ്രമിച്ച് ഭീമമായ സാമ്പത്തിക ക്ലേശങ്ങൾ വന്നു വരുന്ന സമയം. അതുകൊണ്ട് ഉള്ളത് വിറ്റെങ്കിലും കടം തീർക്കാം. എന്നിട്ട് നമുക്ക് വിഷ്ണുവിനെ ഭജിക്കണം. ഭഗവാനെ ഇപ്പം മുറുക്ക പിടിച്ചോളാം. ഭഗവാൻ ഉണ്ടെങ്കിൽ നമുക്കൊരു വിഷമവും ബാധിക്കൂല. അങ്ങനെ ഈശ്വരാനുഗ്രഹം ഉള്ളവർക്ക് എന്തെല്ലാം കുഴപ്പമുണ്ടെങ്കിലും അതൊക്കെ മാറിക്കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ജപം, തപം, ദൈവികപരമായ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യണം. നൃപപീഡ നിധനഗതി, നെറ്റി നിൽക്കുമ്പോൾ പോലീസ് കേസുകളൊക്കെ ഉണ്ടാകുന്നത്, ചെയ്യാത്ത കുറ്റത്തിന് അക്രമങ്ങളും വിരോധങ്ങളും അപവാദങ്ങളും ഒക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ ബാങ്ക്, സാമ്പത്തിക ഇടപാടുകൾ, റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ് ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ കടങ്ങളും പരാജയങ്ങളും ഒക്കെ വരുന്നത്. അപ്പൊ നിങ്ങളുടെ ജോലി വളരെ ശ്രദ്ധയോടുകൂടി ആ കൈകാര്യം ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ജോലി വരെ നഷ്ടപ്പെട്ടു പോണ സമയവും, അധികാരികളുടെ വിരോധം വരുന്ന സമയം, ഉദ്യോഗസ്ഥന്മാരുടെ വിരോധങ്ങൾ, ആ ഉപദ്രവങ്ങൾ, ആ ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും സ്നേഹം അഭിനയിച്ച് നിങ്ങൾ എത്ര വലിയവനായിരുന്നാലും ചെറിയവനായിരുന്നാലും സ്നേഹിച്ച് ജീവിച്ച ആളുകളുടെ ഉപദ്രവമെങ്കിലും വരാതെ. ഒരു ശത്രുവിനെ കണ്ടാലും സുഖം തന്നെയാണെന്നാണ് ചോദിക്കുക.
അയാൾക്ക് നമ്മളോടുള്ള വിരോധം തോന്നൂല. ഏഹ് ഇവൻ എൻ്റെ കൂടെ ഭയങ്കര വിരോധമായിരുന്നല്ല, എൻ്റെ കൂടെ ഭയങ്കര സ്നേഹമായിട്ടാണല്ലോ എൻ്റെ കൂടെ ഇടപെടണമെന്ന് തോന്നും. സ്നേഹിച്ച് സന്തോഷിച്ച് ജീവിക്കാനുള്ള അവസരം കിട്ടും. അവരുടെ ഉപദ്രവങ്ങൾ ആ ഒരു വാക്കുകൊണ്ട് മാറിക്കിട്ടും, സ്നേഹം കൊണ്ട് മാറിക്കിട്ടും. അതുകൊണ്ട് നിങ്ങളെത്തി അഭിനയിക്കാനും സ്നേഹിച്ച് ജീവിക്കാനും ക്ഷമയോടുകൂടി കാര്യങ്ങൾ നടത്താനും ഓഫീസിൽ നിങ്ങൾ ചെയ്യുന്ന വർക്കുകൾ, നാട്ടിൽ നിങ്ങൾ ചെയ്യുന്ന തൊഴിലുകൾ, അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി നിൽക്കാനും ഉള്ള കടങ്ങൾ എങ്ങനെയെങ്കിലും തീർക്കാൻ, വീണ്ടും ഒരു ലോൺ എടുത്ത് വേണം എനിക്ക് വീണ്ടും രക്ഷപ്പെടാൻ തോന്നുന്ന ചിന്തകൾ മാറ്റി നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ പറ്റും, എങ്ങനെയൊക്കെ പറ്റുമെന്ന് കണ്ടറിഞ്ഞ് ചെയ്യാം. ജോലിയൊന്നും കളയാൻ പാടില്ല. പിന്നെ ജോലി കിട്ടിയില്ല, പൈസ കിട്ടിയില്ല, ഭാഗ്യം കിട്ടിയില്ല എന്നുള്ള ടെൻഷനൊന്നും ഈ സമയത്ത് വേണ്ട. നിങ്ങൾ ദേവീ നിഷേവ ഗണനാഥ ഹോമ വാഗൈക്യമത്യ പ്രദസൂക്തജവാഹ ആവന്ന വർത്തൈഹി ധനധാന്യ വൃദ്ധൈഹി ദിവ്യാഭിഷേകാധികമത്ര ശുദ്ധൈഹി. തടസ്സം മാറാൻ ഗണപതി പൂജ, ഐശ്വര്യപൂർത്തിക്ക് വേണ്ടി ഭഗവതി പൂജ. ഭഗവതി പൂജ എന്ന് പറയുന്നത് മിക്ക ആൾക്കാരും എല്ലാം ചെയ്യാറില്ല. മഹാലക്ഷ്മിയുടെ പൂജ ചെയ്യും. മഹാലക്ഷ്മിയുണ്ട്, ധനലക്ഷ്മിയുണ്ട്, വിദ്യാലക്ഷ്മിയുണ്ട്, സന്താനലക്ഷ്മിയുണ്ട്, ഗജലക്ഷ്മിയുണ്ട്, ധാന്യലക്ഷ്മിയുണ്ട്, വീരലക്ഷ്മിയുണ്ട്, ഐശ്വര്യലക്ഷ്മി, സൗഭാഗ്യലക്ഷ്മി, ഇങ്ങനെ അഷ്ടലക്ഷ്മിമാരുണ്ട്. അവരെയൊക്കെ ഭജിക്കണം, മന്ത്രങ്ങളൊക്കെ പഠിക്കണം. നമ്മൾ സ്വന്തമായിട്ട് തന്നെ പണി അങ്ങ് തുടങ്ങാം. കാരണം മന്ത്രവാദി കൊടുക്കാൻ പോലും പൈസയില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ മന്ത്രവാദിയാവണം, പൂജാരിയാവണം, അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോകണം. ഇങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടുകളൊക്കെ ക്ഷമിക്കണം. പിന്നെ നമുക്ക് ഈ ഒരു കൊല്ലം കഴിയുമ്പോൾ മൂന്ന് കൊല്ലം വേറെ ഒമ്പതിലും പത്തിലും പതിനൊന്നിലും വരും. ആ സമയം നമ്മൾ സീറോയിൽ നിന്ന് ഹീറോ ആയിട്ട് വരും. അപ്പോൾ ഇപ്പോഴും നമുക്ക് എല്ലാം തകർന്ന് എല്ലാം പോയെന്ന് ടെൻഷൻ അടിക്കുക. കാലഭൈരവനെ മാസം തോറും വന്ന് അമാവാസ തോറും തൊഴുവണം. ഒരുപാട് ദൈവികപരമായ അനുഗ്രഹങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ദോഷങ്ങൾക്ക് ശമനം കിട്ടും, നല്ലത് വരും. അമാവാസി തോറും കാലഭൈരവ സ്വാമി ക്ഷേത്രത്തില് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമമുണ്ട്, പിതൃക്കൊക്കെ ബലിയുണ്ട്, തിലഹോമമുണ്ട്, നാല് മണിക്ക് യമരാജ പൂജയുണ്ട്, സർപ്പപ്പാട്ട് ഊട്ട് ഇതൊക്കെ ഉണ്ട്. അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജയുണ്ട്. ആറ് മണി തൊട്ട് ഏഴര മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, ഭസ്മം, മഞ്ഞൾ കുങ്കുമം, പുഷ്പാർച്ചന, അതേപോലെ ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ദീപാരതി മുതലായ അതിവിശിഷ്ടമായ കലശങ്ങളും പൂജകളും ഒക്കെ നടത്തുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചാൽ നല്ലതാണ്. ഒരു ദിവസം രാവിലെ വന്നിട്ട് ഈ പൂജകളെല്ലാം കണ്ട് തൊഴുത് ഭജന വിരുന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് മാറിക്കിട്ടും. പറ്റുമെങ്കിൽ വരിക, തൊഴുക. എവിടെയെങ്കിലും ദൂരെ എവിടെയെങ്കിലും ആണ് താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ പൈസ വല്ല പൂജ വല്ല ചെയ്യണമെങ്കിൽ വഴിപാട് ചെയ്യണമെങ്കിൽ എൻ്റെ വാട്സപ്പിൽ അറിയിച്ചാൽ വേണ്ടതൊക്കെ ചെയ്തു തരാം. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന അഭിഷേകങ്ങളുടെ ലിങ്ക് യൂട്യൂബിൽ വരും, അത് നോക്കണം. ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർക്കണമെങ്കിൽ നമ്പർ അയച്ചു തന്നാൽ അങ്ങനെ നിങ്ങൾക്കും കുടുംബത്തിനും ഈ പറയണ കേട്ടപ്പോൾ ഒരുപാട് വിഷമതകളെന്ന് എനിക്കറിയാം, വിഷമിപ്പിച്ചതല്ല. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറി നിങ്ങൾ രക്ഷപ്പെട്ടാൽ മാത്രമേ ഞങ്ങളെപ്പോലുള്ള ജ്യോത്സ്യന്മാരും പൂജാരിമാരും മന്ത്രവാദികളും രക്ഷപ്പെടൂ. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.